അങ്ങനെ ഞാൻ എൻ്റെ അമ്മയെ പട്ടിയെ കൂട്ടിലടയ്ക്കും പോലെ ഒരു മുറിക്കുള്ളിൽ പൂട്ടിയിട്ടിട്ടാ പോന്നത്. അവരെ ഞാൻ തുറന്നു വിട്ടിരുന്നെങ്കിൽ അവർ തുണിക്കടകളിൽ പോയി എനിക്ക് വേണ്ടിയുള്ള തുണിയെല്ലാം വലിച്ചു വാരിക്കൊണ്ട് വന്നേനെ.
എങ്കിലാദ്യം നിന്റെ പേരിൽ ഒരു ക്രിമിനൽ കേസ് ഞാൻ ചാർജ് ചെയ്യും. എന്തിനാണെന്നോ? മറ്റാരുമില്ലാത്ത വീട്ടിൽ അപകടകരമായ സാഹചര്യത്തിൽ അവരെ പൂട്ടിയിട്ട് പോകുന്നതിന്.
സാറേ, എനിക്കെന്റെ വീട്ടിൽ പോണം. എൻ്റെ അമ്മയെ തുറന്നു വിടണം. അവർക്ക് വിശക്കുന്നുണ്ടാകും, അവർക്ക് ഭക്ഷണം കൊടുക്കണം.
അങ്ങനെ ആരും ഇവിടെ കുറ്റിയെടുത്ത് നിർത്താൻ ഉദ്ദേശമൊന്നുമില്ല. എല്ലാവരെയും പറഞ്ഞു വിടും. പക്ഷെ അതിനു മുമ്പ് എനിക്കറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട് പറഞ്ഞോ.
സാറേ, ആ കൊച്ച്
ആ കൊച്ചു ഈ കൊച്ചു അങ്ങനെ ആരും ആരുടെയും കാര്യത്തിൽ ഇടപെടണ്ട. അത്തരമൊരു വക്കാലത്തും ഞാൻ അംഗീകരിച്ച് തരത്തുമില്ല. നിങ്ങളെല്ലാവരും കുറച്ച് സമയം അകത്ത് മുറിയിലോട്ട് പോകൂ.
സാറേ, എനിക്കെന്റെ വീട്ടിൽ പോണം.
ഇവരെല്ലാം കുറച്ച് സമയം അകത്ത് മുറിയിലോട്ട് മാറ്റൂ. ബാക്കിയെല്ലാം പിന്നീട് തീരുമാനിക്കും.
സാറേ, ഞാൻ പറഞ്ഞില്ലേ സാറേ,
സാറേ, പാവം നാടകക്കാര് പുലരിയോളം നാടകം കളിച്ച് ഉറക്കമൊഴിഞ്ഞു നിൽക്കുന്നവരാ. ഇതിനിടെ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല, പ്രാഥമിക കർമ്മം പോലും നടത്തിയിട്ടില്ല.
അതിനുള്ള സൗകര്യങ്ങളും കൂടെ ഉണ്ട്. ഭക്ഷണവും തരും.
അതെല്ലാം തന്ന് ഞങ്ങളെ അകത്താക്കാനാണോ പരിപാടി? എങ്കിലും നടക്കില്ല. ഇവരൊക്കെ ഞാൻ വിളിച്ചുകൊണ്ട് വന്ന് എന്റെ കൂടെ അഭിനയിക്കുന്നവരാ. അവരുടെ കാര്യത്തിൽ എനിക്ക് ഉത്തരവാദിത്തമുണ്ട്.
അതുകൊണ്ട്
ഞങ്ങളെ എന്താണെന്ന് ഞങ്ങളിൽ നിന്ന് ചോദിച്ചറിഞ്ഞ് വേഗം ഞങ്ങളെ പറഞ്ഞു വിടണം.
ഇല്ലെങ്കിലോ
ഇല്ലെങ്കിൽ എന്ത് വേണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
അവരുടെ നെഞ്ചത്താണ് ചവിട്ടി കൊടുക്കണം.
അങ്ങനെ അങ്ങ് തല്ലല്ലേ സാറേ, തല്ലിയാലേ ഒരുപാട് പേരെ തല്ലേണ്ടി വരും. ഞങ്ങളെ ഞങ്ങളെ തിരക്കി വരുന്നവരെ.
എന്നാ പിന്നെ നിങ്ങൾ ഇവിടെ നിൽക്കാം. ഈ കേസിൽ തെളിവെടുക്കുന്ന ഞാൻ പോയത് വിശ്രമിച്ചിട്ട് വരാം.
സാറ് എന്തെന്നൊക്കെ ചെയ്തോ? സാറ് പറയും പോലെ കേൾക്കും ഞങ്ങൾ. ഇനിയിപ്പോ എന്തായാലും അങ്ങനെയല്ലേ നടക്കും. പൂച്ചക്കൂട്ടിൽ വീണ എലികളെ പോലെ ആയില്ലേ?
ഡയലോഗ് വേണ്ട, കേറി പോടാ.
നമ്മളായിട്ട് വെറുതെ സമയം മെനക്കെടുത്തണ്ട. ഉത്തമൻ ചേട്ടാ വാ, അവരെന്തെന്ന് വെച്ചാ ചെയ്യട്ടെ.
കൊമ്പേൽ കയറിയവൻ കൊമ്പത്തിരിക്കട്ടെന്ന് കരുതിയാ നിന്നെ ഞാനിവിടെ നിർത്തിയത്. ഇനി അതല്ല, നിന്നെ കാനപ്പുറത്തോ കുതിരപ്പുറത്തോ കയറണമെന്ന് വെച്ചാ അത് ഞാൻ ചെയ്യും. എല്ലാം എല്ലാം നിന്റെ ഈ നാവിന്റെ നന്മ കൊണ്ടിരിക്കും.
സാർ,
നീ കള്ളം പറയാനാണെങ്കിൽ വാ തുറക്കണ്ട. നിന്നെ ഞാൻ സിംഹക്കൂട്ടിലോ പുലിക്കൂട്ടിലോ കയറ്റി മനസ്സിലായോ? നിന്നെ ചവിട്ടിക്കൂട്ടി ഒരു പരുവമാക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് നിന്ന് സത്യം പറയടാ. കേരളത്തിലെ എം ഡി എമ്മിയുടെ വിതരണക്കാരൻ നീ അല്ലടാ. അത് നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയില്ലടാ. ഇവിടെയുള്ള ക്രിമിനൽസ് ഒക്കെ ഈ കൊച്ചു കേരളത്തെ ഒരു ഭ്രാന്താലയമാക്കാൻ ഓടി നടക്കുന്നത് അല്ലടാ.
സാറേ, എനിക്ക് ഈ വക ബിസിനസ്സുമായി യാതൊരു ബന്ധമില്ല സാർ. മയക്കുമരുന്ന് ഞാൻ എന്റെ കൈ കൊണ്ട് പോലും തൊട്ടിട്ടില്ല.
നീ എന്താണ് ഞങ്ങളെ പരിഹസിക്കുകയാണ്? ഏ എടാ, മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട ജയമോഹൻ മുക്കൂട്ടുതറയിൽ നീ
ജയമോഹൻ മുക്കൂട്ടുതറയിൽ ഞാൻ തന്നെയാ. റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ ഭരതൻ മാസ്റ്ററുടെയും ദേവകി അമ്മയുടെ മകൻ. കുട്ടികൾക്ക് അറിവും നന്മയും മാത്രം പകർന്നു കൊടുത്ത ആ അധ്യാപകന്റെ മകൻ എങ്ങനെയാ സാറേ ഒരു മയക്കുമരുന്ന് കച്ചവടക്കാരനാവുന്നത്?
മിടുക്കൻ. രക്ഷകർത്താക്കളുടെ നല്ല മേൽവിലാസം ഉപയോഗിച്ച് അക്രമ പ്രവർത്തികൾ ചെയ്ത് നീ എന്താണ് ഞങ്ങൾ പോലീസുകാരെ കളിപ്പിക്കാൻ നോക്കുന്നു? സത്യം സത്യം നിന്റെ നാവിൽ നിന്ന് പുറത്തു വരണം. ഇല്ലെങ്കിൽ നിന്റെ ചങ്ക് പൊളിച്ച സത്യം പറയും. പറയടാ.
സാറേ, എനിക്കിതിനെ കുറിച്ചൊന്നും അറിയില്ല സാർ.
ഓ പോലീസുകാർ കുറ്റവാളികളെ ചോദ്യം ചെയ്യുമ്പോ അവരെ ശാരീരികമായി മാനസികമായി ഉപദ്രവിക്കരുതെന്നൊക്കെയാണ് നിയമം. പക്ഷേ ചില സമയങ്ങളിൽ ഞങ്ങൾ ആ നിയമം പാലിക്കാറില്ല. എന്താണെന്നോ, ഞങ്ങൾ ആ C C T V അങ്ങ് ഓഫ് ചെയ്യും. നിനക്ക് പോലീസുകാരുടെ പേരിടൊന്നും അറിയോ? അറിയൂടാ? ദൈവം അറിയില്ലെന്ന് അറിയിക്കാണോ? സൂചിക്കത്തറിയാ നിനക്ക്? അറിയാ. പറയണ.
സാറേ, യാതൊരു തെറ്റും ചെയ്യാത്ത എന്നെ ഇയാൾ പേടിപ്പിക്കുന്നതിന് എന്ത് നീതിയാണ് സാറേ നിങ്ങൾക്കുള്ളത്?
സർക്കാരിന്റെയും പോലീസിന്റെയും എക്സൈസിന്റെയും ത്വരിതാന്വേഷണ പ്രക്രിയയിൽപ്പെട്ടതാണ് മയക്കുമരുന്ന്.
എനിക്കത് അറിഞ്ഞൂടാ
ഞാൻ പറഞ്ഞതാണ്, ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം നീ എത്തുന്നിടത്തെല്ലാം ഞങ്ങൾ വല വിരിച്ചു. നിന്റെ വീടടക്കം. ഒടുവിൽ ചില എം ഡി എം എ കുറ്റവാളികളാ ഞങ്ങൾക്ക് ഈ വഴി പറഞ്ഞു കൊടുത്തത്. ഇനിയും ഇനിയും നീ സത്യം സത്യമായി പറയണം, പറയണം.
സാറേ, എനിക്കിതുമായി യാതൊരു ബന്ധമില്ല സാറേ.
പിന്നെ ആർക്കാണ് ബന്ധം? ചത്തുപോയി നിന്റെ തന്തയ്ക്കോ?
എന്റെ തന്തയ്ക്ക് അവിടെ ഉണ്ടല്ലോ.
ഒന്നെങ്കിൽ ഒന്നെങ്കിൽ നീ സത്യം പറയണം, ഇല്ലെങ്കിൽ നിന്റെ ശവവുമായി നിന്റെ തന്ത ഇവിടുന്ന് പോകും.